അസ്സലാമു അലൈക്കും ഉസ്താദുമാരെ, നമ്മൾ ബോർഡിൽ എഴുതിയിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഞാനിപ്പോൾ ബോർഡുമ്മേൽ സൂറത്തുൽ ഫലക്കിൻ്റെ അവസാനത്തെ രണ്ടായത്ത് എഴുതി. പക്ഷേ ബേക്കിലെ കുട്ടികൾക്കത് കാണുന്നില്ല. അത് പല കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, പുറത്ത് നിന്ന് ലൈറ്റ് ബോർഡിലേക്ക് അടിച്ചിട്ട് ആ എഴുത്ത് കാണാതിരിക്കും. രണ്ടാമത്തത്, നമ്മൾ ലൈറ്റ് ഇടുന്നുണ്ടല്ലോ, ആ ലൈറ്റ് കാരണത്താലും ബോർഡിൽ എഴുതി കാണാതിരിക്കും. ഇവിടെ ഇപ്പം പ്രശ്നം നമ്മുടെ ബൾബ് ലൈറ്റ് ഇട്ട കാരണത്താലാണ് ബോർഡ് കാണാത്തത്. അപ്പോൾ ഈ ലൈറ്റ് ഓഫാക്കിയാൽ ഇതിന് പരിഹാരമാവും. അപ്പോൾ ലൈറ്റ് ഓഫാക്കി നമ്മുടെ ബോർഡിൽ എഴുതിയത് കൃത്യമായി കാണുന്നുണ്ടോ? അപ്പോൾ കുട്ടികളിത് പറയില്ല. അപ്പം നമ്മൾ കുട്ടികളിരിക്കുന്ന അവരുടെ തല, അവരുടെ കണ്ണ് ഏത് ഭാഗത്താണോ അവിടെ നിന്ന് നമ്മളൊന്ന് വന്നിട്ട് ബേക്കിലും സൈഡിലും ഒക്കെ ഒന്ന് നോക്കി ബോർഡിലേക്ക് നോക്കിയാൽ നമുക്ക് കാണുന്നുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പിച്ചിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരമാവും. ഓക്കെ, ജബ്ബാർ മിസ്ബാഹി മുക്കം. അസ്സലാമു അലൈക്കും.